ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വീട്ടിലേക്ക് ഒരു AC മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 3 കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്നാണ്. പ്രധാനമായും നമ്മൾ വീട്ടിലേക്ക് മേടിക്കുമ്പോൾ ആ വാങ്ങുന്ന റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന് നമ്മൾ കണ്ടെത്തണം. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് റൂമിൻ്റെ നീളം എത്രയാണെന്ന് അളവെടുക്കുക, അതുപോലെ തന്നെ വീതി. ഈ നീളം ഇൻറ്റു വീതി നമുക്ക് കിട്ടുന്ന എത്രയാണോ സംഖ്യ, ആ സംഖ്യയെ നമ്മൾ അടിക്കണക്കിലേക്ക് മാറ്റുക. ആ അടിക്കണക്കിലേക്ക് മാറ്റി എത്രയാണോ കിട്ടുന്നത് അതാണ് ആ റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ്. ആ സ്ക്വയർ ഫീറ്റുമായിട്ട് മാത്രമേ നമ്മൾ ഷോപ്പുമായിട്ട് ബന്ധപ്പെടാവുള്ളൂ. ആ ഷോപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സെയിൽസ്മാനുമായിട്ട് സംസാരിക്കുക. എൻ്റെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ഇത്രയാണ്, അതിന് പറ്റിയൊരു AC വേണം എന്ന് അവരുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അവർ പറയുന്നത് ടൺ റേഷ്യോ കണക്കിലായിരിക്കും അവർ സംസാരിക്കുക. അതായത് ഇത്ര ടണ്ണിലുള്ള AC ആണ് നമ്മുടെ ഇവിടെയുള്ളത്, 1 ടണ്ണ്, 1.5, 2 ടണ്ണ് എന്നീ AC കളാണുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സ്ക്വയർ ഫീറ്റുമായിട്ട് മാച്ച് ചെയ്ത് നോക്കിയിട്ട് അതിന് വേണ്ട AC പ്രത്യേകം എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിൻ്റ്, നമ്മളൊരു ബ്രാൻഡഡ് AC വാങ്ങുമ്പോൾ ആ AC-യുടെ സർവീസ് സെൻറ്റർ നമ്മുടെ അടുത്തുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കോഴിക്കോട് നിന്നൊരു AC മേടിച്ചിട്ട് അതിൻ്റെ സർവീസ് സെൻറ്റർ തിരുവനന്തപുരത്താണെങ്കിൽ അതിൻ്റെ സർവീസ് കിട്ടാൻ നമുക്ക് വളരെ ഡിലേ ആവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം കൂടുതൽ ഇറങ്ങുന്ന AC കൾ ഫുള്ള് തന്നെ ഇൻവേർട്ടർ AC കളാണ്. അപ്പോൾ അതിൻ്റെ ബോർഡൊക്കെ ഡാമേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസ് ചെയ്ത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാകും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ചുറ്റുവട്ടത്ത് കിട്ടുന്ന സർവീസ് സെൻറ്ററും നല്ല ബ്രാൻഡുമായ AC എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ AC-യിൽ ഉള്ള, അതായത് ഇൻഡോറിലും ഔട്ട്ഡോറിലും AC-യിൽ കോപ്പർ കൊണ്ടാണോ മാക്സിമം ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് അവരോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഔട്ട്ഡോറിൽ കണ്ടൻസർ എന്ന് പറഞ്ഞ ഭാഗം അലുമിനിയം ആണോ എന്നും, അതുപോലെ തന്നെ ഇൻഡോർ യൂണിറ്റിൽ ഇവാപറേറ്റർ കോയിൽ കണ്ടൻസറാണോ കോപ്പറാണോ എന്നും പ്രത്യേകം ചോദിക്കണം. അല്ലാതെ നമ്മളത് ചോദിക്കാതെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വെച്ച് 2 വർഷം കഴിയുമ്പോൾ ഗ്യാസ് ലീക്കും അതുപോലെയുള്ള കാര്യങ്ങളും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നേരെ വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോപ്പറിൻ്റെ സ്ഥാനത്ത് അലുമിനിയം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നോർമലി നല്ല എമൗണ്ട് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എമൗണ്ട് കുറയും ഇത് നോക്കി മേടിക്കുകയും ചെയ്യും. ഗ്യാസ് ലീക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ടിൻ്റെ പൈസ അവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തീരുകയും ചെയ്യും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്, കോയിലിൻ്റെ കാര്യം, അതുപോലെ തന്നെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം, അതുപോലെ തന്നെ സർവീസ് കിട്ടുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ചെന്ന് ഷോപ്പിൽ നിന്ന് അവരെത്രയാണോ പറയുന്നത് ആ ഒരു AC മേടിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കരുത്.
അത് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പം cooling ഉണ്ടാവാതിരിക്കാം, പിന്നെ പ്രോപ്പറായിട്ടൊരു cooling ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ വലിയൊരു റൂമിലേക്ക് നമ്മൾ ചെറിയ AC കൊണ്ട് വെച്ചാൽ ആ റൂം തണുത്ത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റൂമിലേക്ക് സ്ക്വയർ ഫീറ്റ് തന്നെ കണക്കാക്കി നമ്മളൊരു AC മേടിക്കുമ്പോൾ ആ റൂമിൽ വരുന്ന ആളുകളുടെ എണ്ണവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് ഒരു AC മേടിക്കുമ്പോൾ ആ ഹോസ്പിറ്റലിലെ റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു 1.5 ടണ്ണിൻ്റെ AC മതിയെന്ന് വിചാരിക്കാം. ആ AC നമ്മൾ അവിടെ കൊണ്ടുവച്ച് അത് വർക്ക് ചെയ്യുമ്പോൾ നോർമലി ആ റൂമിൻ്റെ ഉള്ളിൽ വരുന്ന പേഷ്യൻ്റ്, ഒരു പേഷ്യൻറ്റും ഒരു 3 ബൈസ്റ്റാൻഡർമാരുണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, ആ റൂമിലേക്ക് അത് സൂട്ടാവും, 1.5 ടണ്ണിൻ്റെ AC okay. ഒരു എന്താ പറയുക, ഒരു ഡെലിവറി കേസ് നമുക്ക് ഒന്ന് സങ്കല്പിക്കാം. ഒരു 15 ആൾക്കാർ വിസിറ്റേഴ്സായിട്ട് വരുന്നു. ആ പേഷ്യൻറ്റിൻ്റെ പേഷ്യൻറ്റ് കുഞ്ഞു വാവയുണ്ടാവും, അതുപോലെ തന്നെ ബൈസ്റ്റാൻഡർമാർ എല്ലാവരും കൂടി ഒരു 10-20 ആൾക്കാർ. ആ AC-ക്ക് താങ്ങാൻ പറ്റുന്നതിലും വലിയ ആൾക്കാരാണ് അതിൻ്റെ അകത്തുണ്ടാവുക. അന്നേരം എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഹോസ്പിറ്റലുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഷോപ്പുകൾ എന്നുള്ള സ്ഥലങ്ങളിൽ 1.5 ടണ്ണിൻ്റെ AC ആണ് വേണ്ടത്. അവിടെ നമ്മൾ എപ്പോഴും കപ്പാസിറ്റി കൂട്ടി കൊടുക്കുക. അല്ലാതെ എപ്പോഴും നമ്മൾ കറക്റ്റുള്ള വാല്യൂവിൽ പോയി നമ്മൾ ഒരിക്കലും ഷോപ്പുകൾ, ഹോസ്പിറ്റലുകൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊന്നും കറക്റ്റ് സ്ക്വയർ ഫീറ്റിലുള്ള AC മേടിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് AC-യെക്കുറിച്ച് ഒത്തിരി വീഡിയോ ചെയ്യാനുണ്ട്. ഇനി AC മേടിച്ച് കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ ഇൻവേർട്ടർ AC എന്താണെന്നും നോർമൽ AC എന്താണെന്നും ഉള്ള കാര്യങ്ങളും, അതുപോലെ AC ഒക്കെ വരുന്ന കംപ്ലൈൻറ്റുകൾ, സർവീസിങ് എല്ലാം പുറകെ പുറകെ വീഡിയോകളായിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ thank you for watching. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.